ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 March മാസഫലം വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതാണ്. അതായത് വിശാഖം നക്ഷത്രത്തിൻ്റെ അവസാന പാദം, അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് March മാസം എങ്ങനെയാകും. അപ്പോൾ ആദ്യം നമുക്ക് വൃശ്ചികക്കൂറുകാരുടെയും വൃശ്ചിക ലഗ്നക്കാരുടെയും March മാസത്തിലെ ഗ്രഹസ്ഥിതി നോക്കാം. ജന്മരാശ്യാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നു. സൂര്യനാണെങ്കിൽ March 14-ന് 4-ൽ നിന്നും 5-ലേക്ക് രാശി മാറുന്നു. ബുധനാണെങ്കിൽ 5-ല് സ്ഥിതി ചെയ്യുന്നു. March 15 മുതൽ 5 നിൽക്കുന്ന budhan വക്രഗതിയിലാവുന്നു. അതുപോലെ ഗുരുവാണെങ്കിൽ 7-ൽ സ്ഥിതി തുടരുന്നു. ശുക്രനാണെങ്കിൽ 5-ല് ഉച്ചസ്ഥിതനാണ്. എങ്കിലും March 2 മുതൽ ആ ശുക്രന് വക്രഗതി വരുന്നു. shani 4-ല് നാലാം ഭാവാധിപനായിട്ട് നിൽക്കുന്നു. March 29-ന് ആ shani 5-ലേക്ക് രാശി മാറുന്നു. രാഹു 5-ലുണ്ട്, കേതു 11-ലുണ്ട്. March മാസം രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങൾ നടക്കുന്നു, ചന്ദ്രഗ്രഹണവും സൂര്യഗ്രഹണവും. അപ്പം ആദ്യം നമുക്ക് ഈ വൃശ്ചികക്കൂറുകാരുടെയും വൃശ്ചികലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി March മാസത്തിലെ ഗ്രഹസ്ഥിതി വെച്ച് എങ്ങനെയാ നോക്കാം. ജന്മരാശ്യാധിപൻ ചൊവ്വ, ആറാം ഭാവാധിപനും കൂടിയാണ് ആ ചൊവ്വ. അപ്പൊ ആറാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നത് വിപരീത രാജയോഗമാണ്. ആറിലേക്ക് ശനിയുടെ ദൃഷ്ടിയുണ്ട്. ഇപ്പൊ മാരകമായിട്ട് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ആശ്വാസം കിട്ടുന്ന സമയമാണ്. അതേസമയം ജന്മരാശ്യാധിപൻ അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഈ ജെനിറ്റൽ ഓർഗൻസിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർ, അത് മുഖാന്തരം എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ, ബ്ലാഡർ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ളവർ, ലോവർ അബ്ഡമനിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ളവർ, അവരെല്ലാം ടൈംലി ആയിട്ടുള്ള ഒരു പ്രിവെൻറ്റീവ് കെയർ എടുക്കണം. അവർ പീരിയോഡിക്കൽ ചെക്കപ്പൊക്കെ നടത്തണം. അങ്ങനെ മുന്നോട്ട് പോകണം. എങ്കിലും രാശ്യാധിപനായിട്ടുള്ള ഗ്രഹം അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് ദൂരയാത്രകളിൽ ശ്രദ്ധിക്കണം. ഡ്രൈവിങ്ങിലൊക്കെ ഒരു കെയർ വേണം. അതുപോലെ ഈ അപകടമുണ്ടാകാവുന്ന വർക്കൊക്കെ ചെയ്യുന്നവർ ആ വർക്കിലൊക്കെ ഒരു ജാഗ്രത വേണം. മാത്രമല്ല ആഹാരത്തിൽ കെയർ വേണം. കാരണം 2-ലേക്ക് ആ കുജന്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ 8 നിൽക്കുന്ന കുജൻ 2-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു, ആഹാരത്തിൽ കെയർ വേണം. അതുപോലെ നമ്മൾ പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാതിരിക്കാനും ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഈ കുറുകാരുടെ തൊഴിൽ സ്ഥിതി നോക്കാം. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ പത്താം ഭാവാധിപൻ സൂര്യനാണ്. ആ സൂര്യൻ 13 വരെ 4-ലാണ്.
ആ സൂര്യൻ 4-ൽ നിന്നിട്ട് 10ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ക്രമേണ ആ സൂര്യൻ 5ലേക്ക് രാശി മാറുന്നു. അപ്പൊ ആദ്യ പകുതി, മാസത്തിന്റെ ആദ്യ പകുതി തൊഴിലിൽ വലിയ നേട്ടം ഉണ്ടാകും. തൊഴിലിൽ ഉയർച്ചയ്ക്ക് സാധ്യതയുണ്ട്. അവസാന പകുതി തൊഴിലിടത്ത് അല്പം വർക്ക് പ്രഷറൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സൂര്യഗ്രഹണമൊക്കെ നടക്കുന്ന മാസമാണ്. അത് തൊഴിലിടത്തൊക്കെ സഡൻ ആയിട്ടുള്ള ചലഞ്ചസ് എളുപ്പം ഉണ്ടാക്കാം. അവ തരണം ചെയ്യുന്നതിനുള്ളൊരു വിവേക ബുദ്ധിയൊക്കെ ഈ സമയത്തുണ്ടാകണം. തൊഴിലന്വേഷകർക്ക് ആദ്യത്തെ 2 വാരം അനുകൂല ഗ്രഹസ്ഥിതിയാണ്. തൊഴിലവസരങ്ങളുണ്ടാകും. 10ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 10-ൽ ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് തൊഴിൽ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. പ്രൊമോഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ആദ്യത്തെ 2 വാരം അനുകൂലമാണ്. അതുപോലെ ടെസ്റ്റിലും ഇന്റർവ്യൂകളിലും ഒക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. ജന്മരാശിയിലും 11-ലും 3-ലും ഒക്കെ ഗുരുദൃഷ്ടിയുള്ള സമയമാണ്. കമ്മ്യൂണിക്കേഷൻ മെച്ചപ്പെടുത്തുന്നതിനും അതുപോലെ വിവേക ബുദ്ധിയൊക്കെ പ്രകടിപ്പിക്കുന്നതിനും അതുവഴി ധനനേട്ടത്തിനൊക്കെ സഹായകമാണ്. വിദേശത്ത് തൊഴിലന്വേഷിക്കുന്നവർക്കും പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതി കാണുന്നു. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം 7-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ, ആ ശുക്രൻ 5-ല് ഉച്ചരാശിയിലാണ്. 5-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു ആണെങ്കിൽ ശുക്രന്റെ ക്ഷേത്രത്തിലെ 7-ലാണ്. അങ്ങനെ ഗുരുശുക്ര പരിവർത്തന യോഗമുണ്ട്. ശുക്രന് 2 മുതൽ വക്രസ്ഥിതി വരുന്നുണ്ട്. അപ്പം ഈ ഗുരുശുക്ര പരിവർത്തന യോഗം എന്ന് പറയുമ്പോൾ പൊതുവെ അത് ബിസിനസ്സുകാർക്ക് അനുകൂല സാഹചര്യം ഉണ്ടാക്കും. 5-ല് ബുധനും ശുക്രനും രവിയും രാഹു ശനി എന്നീ ഗ്രഹങ്ങളുടെ ഒരു എനർജി ഉള്ള സമയമാണ്. അപ്പം 5-ാം ഭാവത്തിൽ നിരവധി ഗ്രഹങ്ങളുടെ ശക്തി വരുന്ന സമയമാണ്. അതിനാൽ വിവേക ബുദ്ധി ഈ സമയത്തുണ്ടാകും. അത് ബിസിനസ്സിൽ നമുക്ക് നല്ല തീരുമാനം എടുക്കുന്നതിനും ബിസിനസ് പുരോഗതിയിലോട്ട് കൊണ്ടുപോകുന്നതിനുള്ള തന്ത്രങ്ങൾ മെനയുന്നതിനുമൊക്കെ സഹായകമാണ്. അതേസമയം 7-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ വക്രത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് സഞ്ചരിക്കുന്നു. അതുപോലെ ബിസിനസ് കാരകനായിട്ടുള്ള ബുധനും 15 മുതൽ വക്രത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ബിസിനസ് വിഷയങ്ങളിൽ നമ്മൾ ഡിസിഷൻ എടുക്കുമ്പോൾ അല്പം ശ്രദ്ധിച്ചോളണം. സഡൻ ഡിസിഷൻ ഒഴിവാക്കണം. കളക്റ്റീവ് ഡിസിഷൻ എടുത്തു പോകുന്നത് ഗുണകരമാകും. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂല സമയമാണ്. 2ഉം 5ഉം ഭാവാധിപൻ 7 നിൽക്കുന്നു. 5-ല് രാഹു, ശുക്രൻ, budhan, രവി, 29 ശനി ഒക്കെ 5ലോട്ട് വരുന്നുണ്ട്.
അതൊക്കെ പഠനത്തിന് സഹായകമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. പരീക്ഷകളിൽ കോമ്പറ്റീറ്റീവ് സ്പിരിറ്റ് കൂടും, വിവേക ബുദ്ധി ഉണ്ടാകും, പരീക്ഷകൾ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും, നല്ല റിസൾട്ട് പ്രതീക്ഷിക്കാം. പഠന സംബന്ധമായ തീരുമാനങ്ങൾ, ഭാവി പദ്ധതികൾ ഇവയൊക്കെ തയ്യാറാക്കുന്നതിന് അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. അതുപോലെ ആഗ്രഹിക്കുന്ന കോഴ്സിൽ അഡ്മിഷൻ സാധ്യമാകും. പഠന വായ്പകൾക്ക് ആഗ്രഹമുള്ളവർക്കത് കിട്ടും. അതേസമയം ബുധനും ശുക്രനും ഒക്കെ അഞ്ചിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ ഊർജ്ജസ്വലത കുറയാതിരിക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെയൊക്കെ ഉള്ളവർ, പ്രത്യേകിച്ച് പഠിതാക്കൾ ഗ്രൂപ്പായിട്ടൊക്കെ പഠനം നടത്തി പോകുന്നത് അവർക്ക് ഗുണാനുഭവം ഉണ്ടാക്കും. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ ഗുരുവാണ്. ആ ഗുരു ഏഴിലുണ്ട്. 11-ാം ഭാവാധിപൻ ബുധനാണ്. ആ ബുധൻ അഞ്ചിലാണ്. 11-ലേക്ക് പല ഗ്രഹങ്ങളുടെയും ദൃഷ്ടിയുണ്ട്. അപ്പോൾ രണ്ടാം ഭാവാധിപൻ 11-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. രണ്ടാം ഭാവാധിപനായിട്ടുള്ള ഗുരു 11 ദൃഷ്ടി ചെയ്യുന്നുണ്ട്. 11-ല് 11-ാം ഭാവാധിപൻ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ശുക്രനും രവിയും ശനിയും ഒക്കെ തന്നെ ആ 11 ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം ധനാഗമം ഉണ്ടാകും. അത് ഒരു സോഴ്സിൽ നിന്നല്ല, വിവിധ സോഴ്സുകളിൽ നിന്ന് ധനാഗമം ഉണ്ടാകും. ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടത്തിനും സാധ്യതയുണ്ട്. അഷ്ടമത്തിൽ നിൽക്കുന്ന ചൊവ്വ, ആ ചൊവ്വ രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ 12-ാം ഭാവാധിപത്യം വഹിച്ച് ശുക്രൻ ഉച്ചസ്ഥിതനാണെങ്കിലും വക്രസഞ്ചാരത്തിലായതുകൊണ്ട് ധനം ഡീൽ ചെയ്യുന്നതിൽ കെയർ വേണം. ധനവ്യയം നിയന്ത്രിക്കുന്നതിന് സാധ്യതയുണ്ട്. ഇനി വിവാഹം, ദാമ്പത്യമെന്നും കുടുംബജീവിതം എങ്ങനെ നോക്കാം. വിവാഹം ആലോചനകൾ ഉണ്ടാകും. ചിലർക്ക് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജീവിത പങ്കാളിയൊക്കെ കണ്ടെത്താനും കഴിയും. അതേസമയം ശുക്രൻ വക്രത്തിലാണ്, രാഹുവുമായിട്ട് യോഗത്തിലുമാണ് എന്നുള്ളത് കൊണ്ട് ജീവിത പങ്കാളിയൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുന്നതിലൊരു കെയർ വേണം. കൂടിയാലോചനകൾ ഉണ്ടാകുന്നത് ഗുണം ചെയ്യും. ഏകപക്ഷീയമായിട്ടുള്ളൊരു തീരുമാനം എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പ്രണയബന്ധം ചിലർക്ക് വിവാഹത്തിൽ എത്തിപ്പെടും. മാരിറ്റൽ റിലേഷൻഷിപ്പ് പൊതുവെ സന്തോഷകരമാകും. അതേസമയം ശുക്രനും രാഹുവും ഒക്കെ യോഗം ചെയ്യുന്നത് കൊണ്ടും ശുക്രന് രവിയുമായിട്ടൊക്കെ ബന്ധം വരുന്നത് കൊണ്ടും എതിർ ലിംഗക്കാരുമായിട്ടുള്ള ഇൻറ്റിമസിയിലൊക്കെ ഒരു കെയർ വേണം. അതുപോലെ അവരുടെ കെണിയിൽ, അവരുടെ ചതിയിൽ ഒക്കെ വീഴാതെ നോക്കണം.
അതുപോലെ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസും ഉണ്ടാകാതെ നോക്കണം. കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ ശനി രവി ബന്ധം ആദ്യ 2 വാരം 4-ലുണ്ട്, കുജന്റെ ദൃഷ്ടി 2-ലുണ്ട്. അപ്പോൾ കുടുംബാംഗങ്ങളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ അവരുടെ കമ്മ്യൂണിക്കേഷനിൽ ഒരു ശ്രദ്ധ വേണം. ആവശ്യമില്ലാതെ പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. സഹോദരങ്ങളുമായിട്ട് ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. അതൊക്കെ കുടുംബത്തിൽ പ്രയാസങ്ങളുണ്ടാക്കും എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ സമയത്തൊക്കെ കൂടുതൽ ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുത്തു പോകുന്നത് ഗുണം ചെയ്യും. March 3, 4, 8, 9, 20, 21, 31 തീയതികൾ അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ മംഗളകർമ്മങ്ങൾ ഒഴിവാക്കുക, പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നത് ഒഴിവാക്കുക, സുപ്രധാന തീരുമാനങ്ങളും ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ പറഞ്ഞത് വൃശ്ചികക്കൂറുകാരുടെയും വൃശ്ചിക ലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. ഈ വൃശ്ചികക്കൂറിൽപ്പെടുന്ന എല്ലാവർക്കും വൃശ്ചിക ലഗ്നമല്ല എന്ന് മനസ്സിലാക്കുക. മറ്റു ലഗ്നരാശികൾ വരും. അപ്പോൾ വൃശ്ചികക്കൂറിൽപ്പെടുന്ന മറ്റു ലഗ്നരാശികൾ വരുന്ന ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ആ ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുക. അത് March മാസത്തെ ഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം നൽകും. മാത്രമല്ല കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത ലഗ്നഫലത്തിനുണ്ട് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ ലഗ്നഫലവും കൂടെ കേൾക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.